ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
യുവമോർച്ച malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P V Anvar M L എയുടെ നിലമ്പൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. എം എൽ എ ഓഫീസിന് മുന്നിൽ കെ എൻ ജി റോഡിൽ പത്ത് മിനിറ്റോളം സംഘർഷം തുടർന്നു. പിന്നീട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി.
പിണറായിയുടെ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസ്, നിയമം ഞങ്ങൾ പാലിക്കും.
നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരത്തെയും സമര നേതാക്കളെയും അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. എം എൽ എയുടെ പേരിലുള്ള അധിക ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. ബി ജെ പി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇതോടെയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചത്. പോലീസ് പരമാവധി ആത്മസംയമനം പാലിച്ചതിനാൽ വലിയ സംഘർഷം ഒഴിവായി. കെ എൻ ജി റോഡിൽ പ്രവർത്തകർ കുത്തിയിരുന്നതോടെ മാർച്ച് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. പി വി അൻവറിന്റെ കൈവശം അധികമുള്ള ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. കേന്ദ്രം ഭരിക്കുന്നത് പിണറായി അല്ലെന്ന കാര്യം ഓർത്താൽ നന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിനോട് ഞങ്ങൾക്ക് അവ- ആവശ്യപ്പെടാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ എം എൽ എയുടെ സ്വത്ത്, അനധികൃതമായി ഉണ്ടാക്കിയ ഈ സ്വത്ത് കണ്ടുകെട്ടിയിട്ട് ഈ പാവപ്പെട്ട ആദിവാസി സമൂഹത്തിന് വിതരണം ചെയ്യണമെന്നാണ് യുവമോർച്ചയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇവിടെ ആദിവാസി സമൂഹം ഇവിടെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന് പിന്തുണയുമായിട്ട് യുവമോർച്ച പ്രവർത്തകർ ഈ എം എൽ എയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യുന്നത്. എന്നാൽ ഈ എം എൽ എയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യുമ്പോ ആ സമരത്തിന് പിന്തുണ നൽകേണ്ട പോലീസ്, കാരണം ട്രിബ്യൂണലിന്റെ വിധിയുണ്ട്, ആ- ആവശ്യമായിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ ആദിവാസി സമൂഹത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ ഇവിടെ ലാത്തി കൊണ്ടും പോലീസ് ഉപയോഗിച്ച് മുഷ്ക് കൊണ്ടും പോലീസ് നേരിടാനാണ് ശ്രമിക്കുന്നത്. ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ എം എൽ എ ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനികളിൽ പോയി ഉണ്ടാക്കിയ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ രാജ്യം ഭരിക്കുന്നത് പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഹുങ്ക് അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസിന്റെ ഹുങ്കാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ ഹുങ്ക് ഞങ്ങളുടെ അടുത്തേക്ക് കാണിക്കാൻ നിൽക്കണ്ട.
പോലീസിന്റെ കയ്യിലെ ലാത്തികാട്ടി ഭീഷണിപ്പെടുത്തേണ്ടെന്നും തങ്ങളുടെ കയ്യിൽ കുറുവടിയുണ്ടെന്ന് മറക്കരുതെന്നും ഗണേശൻ ഓർമ്മിപ്പിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ സുബിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാഭാരതി, അർജുൻ പുതുപ്പറമ്പിൽ, ബി ജെ പി ജില്ലാ secretary V Rashmilnath, vice president K C Velayudhan, Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, അഡ്വക്കേറ്റ് അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. സുധി വള്ളിക്കാട്, ലിബിൻ മൂത്തേടം, സുമേഷ് ചെമ്പൻകൊല്ലി, പ്രശോഭ് എന്നിവർ നേതൃത്വം നൽകി. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് എം എൽ എ ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.